അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് ഇതൊക്കെ തന്നെയാണ് എന്നുള്ള പോലെ തന്നെ. രാവിലെ നേരത്തെ എണീക്കുക, എന്താ പറയുക, ചോറ് വെക്കുക, കറി വെക്കുക, നമ്മളെ ഡ്യൂട്ടി അതാണല്ലോ. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് ചെയ്യണമല്ലോ. പിന്നെന്താ പറയുക, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നത്. അൽഹംദുലില്ലാ, നമുക്കും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിന്ന് മത്തൻ തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ് ഇത് കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവരും സാധാരണ നമ്മളെ വീട്ടുകളിൽ ഉണ്ടാക്കണത് തന്നെയാണ്. എന്നാലും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഓരോരുത്തരും ഓരോരോ രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ എന്നും കാണുന്ന ഇതേ ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇൻഡാലിയത്തിന്റെ ഉരുളിയാണ്. ഇത് നല്ല എന്താ പറയുക കട്ടിയുള്ളൊരു പാത്രം ആയതുകൊണ്ട് നമുക്ക് വഴറ്റി കൊടുക്കാനും അതേപോലെ രുചി ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ഫുഡും ഞാൻ ഇതിൽ തന്നെ പരമാവധി ഞാൻ ഇതിൽ തന്നെ ഉണ്ടാക്കൽ, അല്ലെങ്കിൽ മൺപാത്രത്തിൽ എപ്പോഴെങ്കിലൊക്കെ സ്റ്റീലിന്റെയും അലുമിനിയമൊക്കെ ഞാൻ ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാ വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തിക്കണ്. കടുക് നല്ല പൊട്ടിപ്പിരിഞ്ഞ് വന്നതിന് ശേഷം ഒരു സവാള ഇട്ട് വഴറ്റി കൊടുത്ത് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി ഇതാ നമ്മളെ മത്തന് നല്ല തൊലി കളഞ്ഞ് കഴുകി വെച്ചിക്കണ്. അത് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ മത്തൻ നല്ല വെന്തിക്കണ്. ഇനി നമുക്കിതിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് എന്ന് പറഞ്ഞാൽ തേങ്ങ, ചെറിയ ജീരകം, ചെറിയ ഉള്ളി, പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില നല്ല ചതച്ചെടുത്ത് വന്നിക്കാണ്. എന്നിട്ട് അത് ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചാൽ മതി, നമ്മളെ മത്തൻ തോരൻ റെഡിയായി. അപ്പോൾ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ നമ്മളെ പരിപാടി. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരും പിന്നെ എപ്പോഴും കാണുന്നവരൊക്കെ നിന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ മത്തൻ തോരൻ റെഡിയായി.